Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നദികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായി പോകുന്നത്. നദികൾ, അവയുടെ ഉൽപ്പത്തി, അവയുടെ ഉത്ഭവം, എങ്ങനെയാണ് നദിയായി മാറുന്നത്, പല നദികൾ, അവയുടെ വിശേഷങ്ങൾ, വിശേഷണങ്ങൾ എന്നിവയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് വേഗം കടക്കാം. നദികൾ അവ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് ആദ്യമായി നമ്മൾ പഠിക്കാനായി പോകുന്നത്. നദികൾ പ്രകൃത്യാ ഉണ്ടാവുന്ന വലിയ ജലസരണികളെ നദികൾ എന്ന് വിളിക്കുന്നു. നദികളെ പുഴകൾ, ആറുകൾ എന്നും വിളിക്കാറുണ്ടെങ്കിലും താരതമ്യേന ചെറിയ ജലസരണികളെയാണ് പുഴകൾ അല്ലെങ്കിൽ ആറുകൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ പതിക്കുന്ന മഴവെള്ളം ചെറിയ അരുവികളായി രൂപം കൊള്ളുന്നു. അരുവികൾ ചേർന്ന് പുഴകളായും പുഴകൾ ചേർന്ന് നദികളായും മാറി കടലിൽ ചേരുന്നു. ഒരു നദിയുടെ ഉത്ഭവം അഥവാ ഉൽപ്പത്തി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു നദിയുടെ ഉത്ഭവം ജലസമൃദ്ധമായ ഉറവ, ജലാശയം, ഹിമാനി അഥവാ ഗ്ലേസർ എന്നിവയിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ വെച്ചാകാം. ഗണ്യമായ ദൂരത്തോളം പ്രവഹിച്ചെത്തുന്ന വലിയ നദികൾ രൂപം കൊള്ളുന്നത് സാധാരണയായി നിരവധി നീർച്ചാലുകൾ ഒഴുകിച്ചേരുന്നതിലൂടെയാവും. നീരൊഴുക്ക് ശക്തി പ്രാപിക്കുന്ന സ്ഥാനമാണ് പ്രസ്തുത നദിയുടെ പ്രഭവസ്ഥാനം അഥവാ സോഴ്സ്. നീരൊഴുക്കിൻ്റെ ചാലിനെ നദീപഥം അഥവാ റിവർ കോഴ്സ് എന്ന് പറയുന്നു. നദി കടലിലേക്കോ ജലാശയത്തിലേക്കോ ഒഴുകി വീഴുന്ന ഇടത്തിന് പതനസ്ഥാനം, നദീമുഖം എന്നിങ്ങനെ പേരുകളുണ്ട്. ഒരു നദീപഥത്തിലേക്ക് ഒഴുകിച്ചേർന്ന് സ്വന്തം ജലപ്രവാഹത്തെ അതിൽ ലയിപ്പിക്കുന്ന ചെറുനദികളെ പോഷകനദി എന്ന് വിശേഷിപ്പിക്കുന്നു. ട്രിബ്യൂട്ടറി എന്നാണ് പറയുന്നത്. ചെറുതും വലുതുമായ അനവധി പോഷക നദികളെ ഉൾക്കൊണ്ടാണ് നദികൾ ബൃഹദാകാരം പൂകുന്നത്. ഒപ്പം നന്നേ കനത്ത അളവിലുള്ള ജലോദ്ധരണിയായി മാറുകയും ചെയ്യുന്നു. ഒരു നദിയുടെ ജലപ്രവാഹവും വഹനശേഷിയും വർദ്ധിക്കുവാൻ സഹായകങ്ങളാകുന്ന ചെറുതും വലുതുമായ പോഷക നദികളെ കൂടി പ്രധാന നദിയുമായി കൂട്ടിച്ചേർത്ത് വ്യവഹരിക്കേണ്ടി വരുമ്പോൾ നദീവ്യൂഹം അഥവാ റിവർ സിസ്റ്റം എന്ന സംജ്ഞ ഉപയോഗിക്കുന്നു.
നദികളുടെ പേരുകളും അവയുടെ വിശേഷണങ്ങളും. ദക്ഷിണഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി കാവേരി. വൃദ്ധഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഗോദാവരി. അർദ്ധഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നത് കൃഷ്ണ. ബീഹാറിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്നത് കോസി. ഒഡീഷയുടെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്നത് മഹാനദി. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. അസാമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര. ഗോവയുടെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി മണ്ടോവി. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നത് നർമ്മദാ നദി. പാകിസ്ഥാനിൻ്റെ ജീവരേഖ സിന്ധു നദി. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.